ഈ ചില ആളുകളുമായിട്ട് പെട്ടെന്ന് നമ്മൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് കണക്ട് ആവുന്നത് എന്തുകൊണ്ടായിരിക്കാം?
പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു നോട്ടത്തിൽ തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ഉം.
നമ്മ
സ്നേഹത്തെപ്പറ്റി ആരും സംസാരിക്കാത്ത ഈ കാലത്ത് എല്ലാവർക്കും സ്നേഹിക്കാൻ കഴിയട്ടെ.
അത് എല്ലാവർക്കും സ്നേഹിക്കുക. സ്നേഹമാണെങ്കിൽ സാരമൊഴിയിൽ എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമല്ല.
ഈ ഏഴിലം പാലയും ആത്മാക്കളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഏഴിലംപാല എന്നുള്ള ഒരു മരത്തിന് എനിക്ക് തോന്നുന്നു കാലാകാലങ്ങളായിട്ട് പ്രസിദ്ധിയും കുപ്രസിദ്ധിയും നമ്മുടെ സമൂഹത്തിൽ പൊതുവേ ഉണ്ട് അല്ലേ?
അതെ, യക്ഷിയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് കൂടുതലും പറയുന്നത്.
ബന്ധപ്പെട്ടിട്ട് ഈ ഏഴിലം പാലയ്ക്ക് മറ്റ് രാജ്യങ്ങളിൽ ഡെവിൾസ് ട്രീ എന്നുള്ളൊരു പേരുണ്ട്.
ഈ ചില ആളുകളുമായിട്ട് പെട്ടെന്ന് നമ്മൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് കണക്ട് ആവുന്നത് എന്തുകൊണ്ടായിരിക്കാം?
പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു നോട്ടത്തിൽ തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ഉം. അല്ല, ചിലപ്പോൾ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കണക്ഷൻ അങ്ങനെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടായിരിക്കും?
പാസ്റ്റ് ലൈഫിൽ നിന്നുള്ളതാകാം.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ ക്ലയൻസിൻ്റെ കേസിൽ അങ്ങനെ നിരവധിയായിട്ടുള്ള കേസസ് കണ്ടിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇവർ തമ്മിൽ ഇപ്പം മിക്കതും സോൾ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും. അപ്പം ആ സോൾ കമ്മ്യൂണിക്കേഷനിലൊരു അയാൾ മരിച്ചു. എന്നാൽ പുള്ളിയുടെ പാസ്റ്റ് ലൈഫിലെ പ്രണയിനിയായിരുന്നു പുള്ളിയുടെ ഈ ജന്മത്തിലെ വൈഫ്. അതിവർക്കറിയത്തില്ല. ഇവർക്ക് ഒരുപക്ഷെ അത് അറിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവർ അതിനേക്കാൾ കൂടുതൽ തീവ്രമായിട്ട് സ്നേഹിച്ചേനെ. സ്നേഹം മാത്രമേ അവിടെ കാണുള്ളായിരുന്നു. അപ്പോൾ ഈ വൈഫ് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഹസ്ബൻഡ് ഇങ്ങനെ നിന്ന് നിപ്പിൽ അവർ തമ്മിലൊരു ചെറിയ വിഷയം ഉണ്ടായി, പുള്ളി നിന്ന് നിപ്പിൽ പോയി സൂയിസൈഡ് ചെയ്തു. അപ്പോൾ പുള്ളിയോട് ഒരു ക്ഷമ പോലും പറയാൻ പറ്റിയില്ല. ആ വേദനയിൽ ആ വൈഫ് നരകിച്ച് ജീവിക്കുകയാണ്, ഞാൻ കാരണമാണല്ലോ എൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള വേദനയിൽ.
ഉം.
അപ്പം നമ്മൾ ആ കൺസൾട്ടേഷനൊക്കെ വരുന്ന സമയത്ത് ഇവർ തമ്മിൽ എന്താണ് കണക്ഷൻ, ഹസ്ബൻഡ് വൈഫായിരുന്നു, പക്ഷേ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നാച്ചുറലി ആളുകൾ ചോദിക്കാറുള്ളത്. ക്യൂരിയോസിറ്റി അല്ല, അവരുടെ തീവ്രമായിട്ടുള്ള അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഉം.
സോറി, അപ്പം കണക്ഷൻ ഉണ്ടാകാം. കഴിഞ്ഞ ജന്മത്തിൽ ഒരുപക്ഷെ ഇവർ ലവേഴ്സ് ആകാം. എന്നാൽ കഴിഞ്ഞ ജന്മത്തിൽ ലവേഴ്സ് ആയിരുന്നു, ഈ ജന്മത്തിൽ ലവേഴ്സായി. എന്നാൽ കല്യാണം കഴിക്കാൻ പറ്റാതെ പിരിഞ്ഞ് രണ്ടുപേരും രണ്ട് വിവാഹ ജീവിതം നയിക്കുന്ന ആളുകളും കാണും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയും ബിയും, ഇവ എയും കല്യാണം കഴിച്ച് വേറൊരാളെ, ബിയും കല്യാണം കഴിച്ച് വേറൊരാളെ. പക്ഷേ ഇവർ തമ്മിൽ ഏതോ ഒരു സന്ദർഭത്തിൽ കുട്ടി പറഞ്ഞ പോലെ എവിടെ വെച്ചോ പെട്ടെന്ന് കാണുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു, പിന്നെ ആ ബന്ധം ഭയങ്കര സ്ട്രോങ് ആകുന്നു. ഇതിന് പിന്നിൽ എന്താ സംഭവിക്കുന്നത് എന്നൊരു വളരെ വലിയ ചോദ്യമാണ്. ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ട്, ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്.
അതെ, ചിലരെ കണ്ടു കഴിഞ്ഞാൽ അവരെപ്പോഴും അടിയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയായിരിക്കും. പക്ഷെ അവർ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരിക്കും.
പ്രീവിയസ് എന്നൊക്കെയുള്ള വിഷയങ്ങളാണ്.
ചിലർ തമ്മിലാണെങ്കിൽ അഗാധമായിട്ടുള്ള പ്രണയമായിരിക്കും. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള പ്രണയമായിരിക്കും. പക്ഷെ അവർ തമ്മിൽ പലപ്പോഴും ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും അടിച്ചു പിരിഞ്ഞ് പോകുന്ന കാണാം.
പിരിഞ്ഞു. ഇപ്പോൾ ഒരു അനാലിസിസ് എന്നുള്ള രീതിയിൽ എടുക്കുകയാണെങ്കിൽ പ്രീവിയസ് ബർത്തിൽ ഹസ്ബൻഡും വൈഫും ആയിട്ടുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ മിക്കപ്പോഴും ഈ ജന്മത്തെ ഹസ്ബൻഡ് വൈഫായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പ്രീവിയസ് ബർത്തിൽ നമ്മൾ പ്രണയിതാക്കളായിരുന്നിട്ടുണ്ടായിരുന്ന ആളുകൾ ഈ ജന്മത്ത് വേറെ വേറെ വിവാഹം കഴിച്ചു. പക്ഷേ ഈ ജന്മത്ത് അവർ തമ്മിൽ പ്രണയം എന്നുള്ള ഒരു സംഭവം ഏതോ ഒരു സമയത്ത് ഉണ്ടായി പോവുകയാണ്. എന്നാൽ അവർക്ക് ഈ ജന്മത്ത് ഒന്നിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ കേസസ് ഉണ്ട്. അതൊക്കെ ഭയങ്കര പെയിൻഫുള്ളാണ് സത്യത്തിൽ. അവർ തന്നെ ഈ ജന്മത്ത് ഒന്നിച്ചിരുന്നെങ്കിൽ ഞാൻ പോലും ആഗ്രഹിച്ചു പോയിട്ടുള്ള നിരവധിയായിട്ടുള്ള കേസസ് ഉണ്ട്. അതേപോലെ കഴിഞ്ഞ ജന്മത്ത് അമ്മാവൻ ആയിട്ടുണ്ടായിരുന്ന ആളെ മരുമകൻ, മരുമകൻ ഇൻ the sense സണ്ണിലോ അല്ല, നമ്മുടെ സഹോദരിയുടെ മകൻ, മനസ്സിലായി, ആ ഒരു സിസ്റ്റം നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്.
ആ.
ആ പുള്ളി ഈ ജന്മത്ത് ഈ പയ്യൻ്റെ അപ്പനായി വന്നിട്ടുണ്ട്. ഈ പയ്യൻ്റെ എല്ലാ പ്രണയവും പൊട്ടിച്ചു കൊടുക്കുന്നത് ഈ അപ്പനാണ്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഈ പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചു, മാം ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് എനിക്കിഷ്ടമുള്ള പെണ്ണിനെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ പ്രണയമാണ്, നാലാമത്തെ പ്രണയമാണ്. എൻ്റെ അപ്പൻ മുന്നിൽ നിന്നിട്ട് എല്ലാം പൊട്ടിച്ചു കളയും. എന്താ പുള്ളി പോയി മറ്റേ പല കർമ്മങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
ചെയ്തിട്ട് അല്ലാതെയും ഒക്കെ ഇമോഷണൽ ഡാമേജ് ഉണ്ടാക്കും, സ്പിരിച്വൽ ഡാമേജ് ഉണ്ടാക്കും. ഇവർ രണ്ടുപേരെയും തമ്മിൽ രണ്ടാക്കും. ഇതിങ്ങനെ റിപ്പീറ്റായി വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ആയപ്പോഴത്തേക്കും ഞാനും ആലോചിച്ചു, ഇത് നമുക്ക് നോക്കണമല്ലോ ഇതെന്നെ വിഷയം എന്നുള്ളത്. നോക്കി നോക്കി പോകുമ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏഴ് അല്ലെങ്കിൽ എട്ട് ജന്മങ്ങൾക്ക് മുമ്പ് ഈ പയ്യൻ അമ്മാവനും ഈ അപ്പൻ അനന്തരവനും ആയിരിക്കും. അന്നത്തെ പുള്ളിയുടെ റിലേഷൻഷിപ്പ് തകർത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആക്കിയതോ ഒക്കെ ഈ ജന്മത്തിലെ മകനാണ്. അപ്പൻ ഈ ജന്മത്തെ മകനെ ഒരു രീതിയിലും വെറുതെ വിടത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കേസസ് നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും? ബാലൻസ് ചെയ്യാനായിട്ട് നല്ല പാടാ, നല്ല പാടാ.
പാടായിരിക്കും.
പക്ഷെ അതിനൊരു സ്പിരിച്വൽ നല്ല പ്രെയർ മുഖേന ആ ഒരു ആങ്കർ എനർജി ഉണ്ട്, ഫ്രസ്ട്രേഷൻ എനർജി ഉണ്ട്, പാസ്റ്റ് ലൈഫ് എനർജി ഉണ്ട്. അതിൻ്റെ കോഡ് പതിയെ പതിയെ ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റും. എങ്കിൽ മാത്രമേ സമാധാനമായിട്ട് ആ പയ്യൻ ഇനിയെങ്കിലും ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ അപ്പനാക്കച്ച് കല്യാണം കഴിച്ചിട്ട് വരുന്ന കഴിഞ്ഞിട്ട് ആ വൈഫിനോടായിരിക്കും പ്രശ്നം ഉണ്ടാക്കാൻ പോണേ. അപ്പം നാച്ചുറലി ആ വൈഫും ഈ മകനും തമ്മിൽ തെറ്റില്ലേ?
തെറ്റും.
നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന കേസസ് അമ്മായിമ്മ പോര്, അമ്മായിയപ്പൻ പോര്, ഈ ഇന്ത്യൻ സോപ്പ് ഓപ്പറയുണ്ട്, മെലോ ഡ്രാമയുണ്ട്.
ഉം.
ഈ വക സംഭവങ്ങളൊക്കെ വളരെ ടോക്സിക്കാണ്. ഈ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരു മകനൊരു നല്ല കുടുംബജീവിതത്തിനോ മകൾക്കൊരു നല്ല കുടുംബജീവിതത്തിനോ സമ്മതിക്കുകയല്ല ടോക്സിക് പാരന്റിങ് എന്നൊക്കെ പറയുന്ന സംഭവം. യഥാർത്ഥത്തിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് രാത്രിക്ക് അവരവർ അവരവരുടേതായിട്ടുള്ള മുറികളിൽ പോയി കിടന്ന് ഉറങ്ങുക. നാളെ രാവിലെ ഈ നാല് പേരും ആരിലും ഒരാൾ കണ്ണു തുറക്കില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ തന്നെ പല വിഷയങ്ങളും കഴിയും.
അതെ.
ഞാൻ ഇന്നിത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കേസ്, ഈ ഒരു ആഴ്ച ഇപ്പം നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ചയിൽ പല കേസസ് ഉണ്ട്. ആ കേസസിലൊക്കെ തന്നെയും അമ്മായിമ്മ പോര ആണ് കൂടുതലും, എന്നാൽ അമ്മായിപ്പൻ പോരും.
ഉം.
ഈവൻ അമ്മ മക്കൾക്കെതിരെ ഡിഫിക്കൽട്ടായിട്ട് നിൽക്കുന്ന കേസസും ഉണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺമക്കളുണ്ട്. ഒരാൺകുട്ടിയോട് അമ്മയ്ക്ക് ഭയങ്കര സ്നേഹം, ആ പയ്യനോട് സ്നേഹം, ആ പയ്യൻ്റെ വൈഫിനോടും ആ പയ്യൻ്റെ മക്കളോടും സ്നേഹം. അറ്റ് the same time മറ്റേ മകനോടും മകൻ്റെ ഭാര്യയോടും മകൻ്റെ കുട്ടികളോടും ഒരു വിലയില്ല, സ്നേഹവുമില്ല, പോരാതെ ഇവരുടെ മുമ്പിൽ നിർത്തി പുച്ഛമാണ്. എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ ഈ മകന് എന്തിനാ ജീവിക്കുന്നത്, എന്തിനാ ജീവിക്കുന്നത് എന്നുള്ള ചോദ്യമായിട്ടാണ് നമ്മളെ സമീപിക്കുക. അപ്പം അതുകൊണ്ട് ഇതൊക്കെ കാണുന്ന അമ്മമാരും അപ്പന്മാരും മക്കളും ദയവ് ചെയ്ത് ഈ ഒരു റിയലൈസേഷൻ ഉണ്ടായിരിക്കണം. സ്നേഹത്തിന് മാത്രമേ അൾട്ടിമേറ്റ് പ്രാധാന്യമുള്ളൂ.
അതെ.
നമ്മ
സ്നേഹത്തെപ്പറ്റി ആരും സംസാരിക്കാത്ത ഈ കാലത്ത് എല്ലാവർക്കും സ്നേഹിക്കാൻ കഴിയട്ടെ.
അത് എല്ലാവർക്കും സ്നേഹിക്കുക. സ്നേഹമാണെങ്കിൽ സാരമൊഴിയില്ല എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമല്ല.
ഈ ഏഴിലം പാലയും ആത്മാക്കളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാമോ? എന്താണ് ഏഴിലം പാല?
ഏഴിലം പാല എന്നുള്ള ഒരു മരത്തിന് എനിക്ക് തോന്നുന്നു കാലാകാലങ്ങളായിട്ട് പ്രസിദ്ധിയും കുപ്രസിദ്ധിയും നമ്മുടെ സമൂഹത്തിൽ പൊതുവേ ഉണ്ട് അല്ലേ?
അതെ, യക്ഷിയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് കൂടുതലും പറയുന്നത്.
ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കഥകളുണ്ട്. എന്നാൽ ഈ ഏഴിലം പാല യഥാർത്ഥത്തിൽ ഏഷ്യയിലുള്ള പല രാജ്യങ്ങളിലും ഇങ്ങനെ ഒരു എന്താ പറയുക മിത്തെന്നോ അതല്ലെങ്കിൽ കുപ്രസിദ്ധിക്ക് പേര് കേട്ട ഒരു മരമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. കേരളത്തിലെ കോണ്ടെക്സ്റ്റ് അല്ല നമ്മുടെ ഇന്ത്യയിലത്തെ കോണ്ടെക്സ്റ്റിനെ പറ്റിയൊക്കെ ചെറിയ പ്രായം മുതൽ നമ്മളിങ്ങനെ കേട്ടറിഞ്ഞിട്ടുള്ളൊരു കണക്ഷനേ ഉള്ളായിരുന്നു.
ഉം.
ഞാൻ അതെൻ്റെ ഓട്ടോബയോഗ്രഫി സ്നേഹപൂർവ്വ ആത്മാക്കൾക്കൊപ്പം തെരേസ എന്നുള്ള ഓട്ടോബയോഗ്രഫിയിൽ ഈ ഏഴിലം പാലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. ആ ബുക്ക് ഇനിയും വാങ്ങിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഉം.
കാര്യം കുറച്ച് പ്രിൻ്റ് കൂടെ ഉണ്ട്, അതവർക്ക് കൊടുക്കാം. അപ്പം ആ ബുക്കിലെ വേണമെങ്കിൽ ചാപ്റ്റർ കുറച്ച് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അധ്യായം ഇരുപത്തിമൂന്ന്. ഏഴിലം പാലയ്ക്ക് സമീപം ജീവൻ നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മാവുമായിട്ടുള്ള ആശയവിനിമയം.
ഈ ഏഴിലം പാലയ്ക്ക് മറ്റ് രാജ്യങ്ങളിൽ ഡെവിൾസ് ട്രീ എന്നുള്ളൊരു പേരുണ്ട്. അതല്ലെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് അൽസ്റ്റോണിയ സ്കൊളാരിസ് എന്നാണ്. അപ്പോൾ ആ ചാപ്റ്ററിൽ ഞാൻ എൻ്റെ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. അന്ധകാരത്തിൻ്റെ നിഴലുകൾക്കിടയിൽ തിന്മ പതറുകയും നന്മ പ്രബലമാക്കുകയും ചെയ്യുന്ന ദൈവിക ആലിംഗനത്തിൽ അഭയം തേടി നമ്മുടെ പ്രാർത്ഥനകൾ പ്രകാശത്തിൻ്റെ വിളക്കുകളായി ഉയരട്ടെ എന്ന് ഞാൻ കൊടുത്തു എൻ്റെ ഒരു കോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിനാണ് ഞാൻ ഈ ചാപ്റ്റർ കൊടുത്തിരിക്കുന്ന സംഭവം നടക്കുന്നത്.
ഉം.
കേരളത്തിൽ നിന്നും ലളിത എന്ന ഒരു സ്ത്രീ ഇരുപത്തിയൊന്നാം വയസ്സിൽ അതിദാരുണമായ ജീവനൊടുക്കിയ തൻ്റെ മകൻ്റെ ആത്മാവുമായിട്ട് സംസാരിക്കുന്നതിനായിട്ട് എന്നെ സമീപിച്ചു. പേരുകളൊക്കെ വേറെയാണ് കേട്ടോ, പക്ഷെ ആ ഡേറ്റും ഇൻസിഡൻറ്റും ഒക്കെ അതൊക്കെ തന്നെ ഉള്ളതാണ്.
ഒറിജിനലാണ്.
ഖേദകരമെന്ന് പറയട്ടെ, ആ യുവാവിൻ്റെ മരണം ഒരു ആത്മഹത്യയായിരുന്നു. അവരുടെ മകൻ ജീവനൊടുക്കി എന്ന വാർത്ത അവരെന്നെ അറിയിക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ പെയിൻഫുള്ളായിട്ട് അത് ഞാനും കേട്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. വളരെ ചെറുപ്പത്തിൽ തന്നിൽ നിന്ന് വേർപെട്ടു പോയ മകൻ്റെ ആത്മാവിനോട് സംസാരിക്കണമെന്ന് അവർ പറയുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് ഈ അമ്മ എന്നെ വിളിക്കുമ്പോൾ എനിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല. എന്നിരുന്നാൽ തന്നെയും ഈ അമ്മയെ പരമാവധി ആശ്വസിപ്പിക്കാനായിട്ട് ഞാനും ശ്രമിച്ചു. നേരത്തെ തന്നെ എപ്രകാരമാണ് നമ്മളൊരു സോളുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ള ഇൻസ്ട്രക്ഷനൊക്കെ നേരത്തെ തന്നെ ഞാൻ ഈ അമ്മയ്ക്ക് നൽകിയിരുന്നു. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ മകനുമായിട്ട് സംസാരിക്കുന്നുള്ള അനുമതി, മകന് ഞാനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള പെർമിഷൻ ഞാൻ കൊടുക്കും. അപ്പോൾ അമ്മയോട് ഞാൻ പറയും നിങ്ങളും പ്രിപ്പയർ ആയിട്ടിരിക്കണം എന്ന് പറയും. മകൻ്റെ ജീവിതത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ഒക്കെ വാതോരാതെ അമ്മ എന്നോട് സംസാരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ കുട്ടി ചെറിയ പ്രായത്തിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതിനെപ്പറ്റി അമ്മയ്ക്ക് യാതൊരുവിധ ധാരണയും സത്യത്തിൽ ഇല്ല. കാര്യം അത്രയും പെർഫെക്റ്റായിട്ട് നല്ലൊരു സ്വഭാവമൊക്കെ ഉള്ളൊരു കുട്ടി. അപ്പം അതെന്താണ് എന്നറിയാനായിട്ട് ഈ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. സാധാരണഗതിയിൽ ആത്മഹത്യ ചെയ്ത ഒരു സോള് ഏത് തലത്തിലാണ് പോകുന്നത് എന്നുള്ളത് ഞാൻ ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒന്ന് തൊട്ട് ഏഴ് തലങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് വരെയൊക്കെ അത്യാവശ്യം നമുക്ക് ഡിഫിക്കൽറ്റി ആയിട്ടുള്ള ഏരിയാസാണ്. അപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ ആകാം. അഞ്ച് ആറ് ഏഴ് തലം മുതലാണ് ഒരു പ്യൂരിഫൈഡ് തലത്തിൽ.
ഈ ഏഴ് ഡയമെൻഷൻസ് ആണോ ഉള്ളത്?
ആ.